നിയമപരമായി മനക്കലെ വിഷ്ണുദത്തന് ഒരു ഭാര്യയേയുള്ളൂ. അത് ഈ നിൽക്കുന്ന ജാനകിയാണ്. നിയമപരമായി? അതിനു നീ ഇവളെ ഡിവോഴ്സ് ചെയ്തോ? വിഷ്ണു പറഞ്ഞത് വിശ്വാസമാകാതെ സുധി മായയെ മുൻനിർത്തി വീണ്ടും ചോദിച്ചു. ചെയ്തു. ഇവൾ ഇവിടെ നിന്ന് ഇറങ്ങി 3 മാസം കൊണ്ട് തന്നെ ഞാൻ ഡിവോഴ്സ് വാങ്ങിച്ചിരുന്നു. ഇവൾക്ക് ഇത് പുതിയ ഒരു അറിവായിരിക്കും. അല്ലേടി? മായയെ നോക്കി പുച്ഛത്തോടെ വിഷ്ണു ചോദിച്ചു. ഒന്നും മനസ്സിലാകാതെ കിളിപോയ അവസ്ഥയിൽ നിൽപ്പാണ് മായ. അപ്പോൾ തനിക്ക് വിഷ്ണുദത്തിന്റെ ജീവിതത്തിൽ ഒരു അധികാരവുമില്ലേ? തെറ്റിയത് തനിക്ക് തന്നെയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് പേപ്പേഴ്സിൽ സൈൻ ചെയ്തു കൊടുത്തിരുന്നു. അതൊക്കെ വെച്ചു എന്നേ ഡിവോഴ്സ് ഒപ്പിച്ചിട്ടുണ്ടാകും. എന്നിട്ട് ഒന്നും മനസ്സിലാക്കാതെ ഓരോരുത്തരുടെ വാക്കും കേട്ട് ഇവിടേക്ക് കയറി വന്ന എന്നെ വേണം ചെരുപ്പൂരി അടിക്കാൻ. മായ സ്വയം പുച്ഛിച്ചു. സ്വന്തം അടിവേര് പോലും ഇളക്കിയാണ് താൻ ഇവിടേക്ക് വന്നതെന്ന് അവൾ ഓർത്തു. ഇതേ സമയം മറ്റുള്ളവരൊക്കെ ഒന്നും മനസ്സിലാകാതെ തറഞ്ഞു നിൽപ്പാണ്. വിഷ്ണുവിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഓരോ വെളിപ്പെടുത്തലും എല്ലാവരെയും അതിശയത്തിലും അതിലുപരി മനസ്സിന്റെ ഏതൊക്കെയോ കോണിൽ സമാധാനവും കൊണ്ടുവരുത്തി. കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് തകർന്ന ദേവനും രേവതിയും പൊടുന്നനെ ഉന്മേഷത്തിൽ ആയതുപോലെയായി. കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ ജാനി വിഷ്ണുവിനെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. കുറച്ചു മുന്നേ വരെ തന്നെ തള്ളിപ്പറഞ്ഞയാൾ ഇപ്പോൾ തനിക്ക് വേണ്ടി വാദിക്കുന്നു. എന്തൊക്കെയാണ് ഇതിന്റെ അർത്ഥം? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്റെ കണ്ണാ. നീയങ്ങനെ പലതും പറയും. അതൊക്കെ കേട്ട് വിശ്വസിക്കാൻ പൊട്ടന്മാർ അല്ല ഇവിടെയുള്ളത്. നിയമപരമായി ഒരു ഭാര്യയുള്ളപ്പോൾ വേറൊരുത്തിയെ കൂടെ കൂട്ടിയത് തന്നെ തെറ്റാണ്. ഒന്നും അന്വേഷിക്കാതെ നിന്റെ അച്ഛന്റെയും അമ്മയുടെയും വാക്കുകേട്ട് കൂടെ വിട്ട എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇന്നത്തോടെ നീയും നിന്റെ കുടുംബവുമായുള്ള എല്ലാ ബന്ധവും മതിയാക്കുകയാണ്. ഇനി ഇവളുമായി നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ല. വിഷ്ണു പറഞ്ഞതൊന്നും വിശ്വാസമാകാതെ സുധി വീണ്ടും ചീറുകയാണ്. എന്തെന്നാൽ വിഷ്ണുവും ജാനിയുമായുള്ള കല്യാണ സമയത്ത് സുധി പ്രത്യേകം വിഷ്ണുവിന്റെ വീട്ടുകാരോട് അന്വേഷിച്ചതാണ് ആദ്യ കല്യാണം നിയമപരമായി വേർപെടുത്തിയതാണോയെന്ന്. അന്ന് ദേവനും രേവതിയും ബന്ധം വേർപെടുത്തിയിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കനൽ കോരിയിട്ട് അവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞാൽ തിരിച്ച് എന്റെ അടുത്തേക്ക് തന്നെ വരും എന്ന് സുധി നിശ്ചയിച്ചിരുന്നു. പക്ഷേ അവന്റെ പ്ലാനുകൾ മൊത്തം തകർന്നത് ജാനി ഇവിടെ വന്നതിന് ശേഷമാണ്. നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്നാലും നീ ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, എല്ലാം വിശ്വസിച്ചു പോയാൽ മതി. അത്രയും പറഞ്ഞു വിഷ്ണു അവരുടെ അടുത്ത് നിന്ന് നീങ്ങി ഡ്രോയറിന്റെ അടുത്തേക്ക് നടന്നു. ഡ്രോയർ തുറന്നു അതിൽ നിന്ന് ഒന്ന് രണ്ട് ഫയൽസ് അവൻ പുറത്തേക്കെടുത്തു. അതൊക്കെ തുറന്നു നോക്കി പരിശോധിച്ച ശേഷം വീണ്ടും സുധിയുടെ അടുത്തേക്ക് വന്നു. ഇതാ നോക്ക്, ആ നിൽക്കുന്നവളുമായിട്ട് എന്റെ ഡിവോഴ്സ് നടന്നതും ദാ ഇവളുമായിട്ട് നിയമപരമായി കല്യാണം കഴിഞ്ഞതിനുള്ള പേപ്പേഴ്സും ആണ്. കയ്യിലുള്ള ഫയൽ സുധിക്കു നേരെ വിഷ്ണു എറിഞ്ഞു കൊടുത്തു. ഒപ്പം മായയെ തീക്ഷ്ണമായ നോട്ടത്തോടെ വിഷ്ണു നോക്കുകയും ചെയ്തു. ഡീ, നിന്നോടും കൂടിയാണ്. വന്നിട്ട് നോക്ക്. ഇനി എന്റെ ഭർത്താവിന്റെ വീട് എന്റെ സ്വന്തമാണെന്ന് പറഞ്ഞ് ഈ വീടിന്റെ പടി ചവിട്ടാൻ പാടില്ല.
പെട്ടെന്ന് വിഷ്ണു ചീറിയതും മായ പേടിച്ചരണ്ട് വേഗം സുധിയുടെ അടുത്തേക്ക് വന്നു. ഒപ്പം ഫയൽ തുറന്ന് എല്ലാ പേപ്പേഴ്സും നോക്കാനും തുടങ്ങി. മായയുടെ കൂടെ സുധിയും കൂടി. ഓരോ പേപ്പേഴ്സ് നോക്കുമ്പോഴും അവർക്ക് വിശ്വാസമായി തുടങ്ങിയിരുന്നു. ഒപ്പം ഇതൊക്കെ എപ്പോ നടന്നു എന്ന ചിന്തയും വന്നു. അല്ലെങ്കിലും മനയ്ക്കലെ വിഷ്ണുദത്തനെക്കുറിച്ച് തെറ്റായി ചിന്തിച്ചത് നമ്മുടെ പിഴവ് മാത്രമാണ്. ഒരിക്കൽ വേണ്ടാന്ന് വെച്ചത് പിന്നെ എത്ര ശ്രമിച്ചാലും കൂട്ടിവെക്കാൻ വിഷ്ണുദത്തൻ ശ്രമിക്കാറില്ലെന്ന് അറിയാഞ്ഞിട്ടല്ല. തെറ്റുപറ്റിപ്പോയി. ഇങ്ങനെയങ്ങ് ജീവിച്ചാൽ മതിയായിരുന്നു. ഓരോരുത്തരുടെ വാക്കും കേട്ട് ഇറങ്ങിയതാണ് പറ്റിയ തെറ്റ്. നോക്കുന്നതിനിടയിൽ സുധിയെ കോപത്തോടെ നോക്കാനും മായ മറന്നില്ല. ഇനിയെന്ത് എന്ന ചോദ്യം അവളുടെ മുന്നിൽ കാരിരുമ്പ് പോലെ പതിഞ്ഞു. ആകെയുള്ള അത്താണിയെ പോലും കാര്യത്തോടടുത്തപ്പോൾ തള്ളിപ്പറഞ്ഞവളാണ്. കഴിഞ്ഞില്ലേ? വിഷ്ണു രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് പേപ്പേഴ്സ് തട്ടിപ്പറിച്ചു കൊണ്ട് ചോദിച്ചു. ഇനി ഒന്നും പറയാനില്ലല്ലോ. ഇപ്പോൾ ഇത് കാണിക്കാൻ കാരണമുണ്ട്. ഇനി ഒരു അവകാശം പറഞ്ഞിട്ട് ഒരു പട്ടികളും വീടിന്റെ പടി ചവിട്ടാൻ പാടില്ല. പ്ലാനിംഗ് എല്ലാം ഗംഭീരമായി നടന്നു അല്ലേ? പക്ഷേ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ കളിച്ചത് മനയ്ക്കലെ വിഷ്ണുദത്തനോടാണ്. ഞാൻ കുറച്ചുനേരം മിണ്ടാതിരുന്നപ്പോൾ എന്റെ തലയിൽ കയറി ചവിട്ടി എവിടം വരെ പോകുമെന്ന് അറിയാൻ തന്നെയാണ് മൗനം പൂണ്ടത്. മോനെ വിഷ്ണു, മതി. ഇനി ഇതിനെ രണ്ടിനെയും പിടിച്ച് പുറന്തള്ളാൻ നോക്ക്. കുറഞ്ഞുവന്ന ഊർജം തിരിച്ചു പിടിച്ചുകൊണ്ട് ദേവൻ മുന്നോട്ടേക്ക് വന്നു പറഞ്ഞു. ഒപ്പം ആ അച്ഛന്റെ മനസ്സ് സന്തോഷിക്കുകയാണ്. അല്പം മുമ്പ് മകനെക്കുറിച്ച് പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കുകയാണ്. ഞങ്ങൾ അറിഞ്ഞില്ലെങ്കിലും വേണ്ടതുപോലെ എല്ലാം ചെയ്തു വെച്ച മകനെ ഓർത്തപ്പോൾ അഭിമാനം തോന്നി. ഇവിടം വരെ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയായിരുന്നു കുറച്ചു നേരം വിഷ്ണു മൗനം പൂണ്ടതെന്ന് ആ അച്ഛൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ആ അച്ഛന്റെ മനസ്സ് മുഴുവൻ ആരോരുമില്ലാത്ത ആ പാവം പെണ്ണിനു വേണ്ടിയാണ്. അത്രയും ആ അച്ഛനും അമ്മയും അവളെ സ്നേഹിച്ചിരുന്നു. ഇനിയും പെരുവഴിയിലേക്ക് അവളെ തള്ളിവിടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ പ്രതിഷേധമായിരുന്നു ഇത്രയും നേരം അവിടെ നടന്നത്. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞുവിടാൻ കഴിയില്ല അച്ഛാ. ഒന്ന് രണ്ടു പേർ വരാനുണ്ട്. എല്ലാ തരത്തിലും ഇവരുടെ ശല്യം ഇന്നത്തോടെ തീരണം. വിഷ്ണു ദേഷ്യത്തോടെ രണ്ടുപേരെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോട്ടം പായിക്കുന്നുണ്ട്. ആരാ മോനെ? വിഷ്ണുവിന്റെ നോട്ടം പുറത്തേക്കാണെന്ന് കണ്ട ദേവനും പുറത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വരുമ്പോ കാണാമച്ചാ. അത്രയും പറഞ്ഞുകൊണ്ട് വിഷ്ണു അവരുടെ അടുത്ത് നിന്ന് അഭിയുടെ അടുത്തേക്ക് നീങ്ങി. അഭിയുടെ അടുത്തേക്ക് നീങ്ങുന്നതിനോടൊപ്പം ജാനിയെ നോക്കാനും അവൻ മറക്കുന്നില്ല. കയ്യിലെ ബാഗ് മുറുകെ പിടിച്ച് ഇവിടെ എന്താ നടക്കുന്നതെന്ന് മനസ്സിലാക്കാതെ തുറിച്ചു നോക്കുന്നുണ്ട് പെണ്ണ്. അവളെ കണ്ടപ്പോൾ വിഷ്ണുവിന് ചിരി വന്നുപോയി. കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് പെണ്ണ് ആകെ തളർന്നിട്ടുണ്ട്. സാരമില്ല, കുറച്ച് മനസ്സ് വിഷമിച്ചാലും ഇനിയുള്ള കാലം സന്തോഷമായി ജീവിക്കാൻ കഴിയുമല്ലോ. വിഷ്ണു തന്നെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായതും ജാനി മുഖം തിരിച്ചു. അത്ര പെട്ടെന്നൊന്നും പെണ്ണിന് അവനോടുള്ള ദേഷ്യം മാറിക്കൂടല്ലോ. അവളുടെ മുഖം തിരിക്കൽ കണ്ടതും പൊട്ടിവന്ന ചിരി വിഷ്ണു കടിച്ചമർത്തി മുറ്റത്തേക്കിറങ്ങി. വിഷ്ണുവിന്റെ പുറകെ അഭിയും മനുവും പുറത്തേക്ക് നടന്നു. ഹാളിൽ നിശബ്ദത പരന്നതും മായ സുധിയെ നോക്കി. സുധിയുടെ മുഖത്ത് ദേഷ്യമാണ്. എല്ലാവരെയും ചുട്ടരിക്കാനുള്ള ദേഷ്യം. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒന്നും നേടാൻ കഴിയാത്തതിലുള്ള അമർഷം അവന്റെ മുഖത്തുണ്ട്. ശരത്? സുധി കേൾക്കാൻ പാകത്തിൽ മായ ചോദിച്ചു.
പോയി അന്വേഷിക്ക്. നീയാണ് ഇവിടം വരെ കാര്യങ്ങൾ എത്തിച്ചത്. നീ പുറത്തേക്ക് വാ, ബാക്കി ഞാൻ അപ്പോൾ തരാം. സുധി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് നിന്ന് നീങ്ങി. ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി എന്നായി മായയ്ക്ക്. പക്ഷേ അവൾക്ക് ഉറപ്പുണ്ട്, ഇപ്പോൾ കേട്ടതും കണ്ടതുമല്ല ഇനി വരാനുള്ളതാണ് തനിക്ക് കിട്ടാനുള്ള ശിക്ഷയെന്ന്. മായ ആലോചിച്ചു തീരുമ്പോഴേക്കും മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നു. ഇനി ആരാണാവോ എന്ന അർത്ഥത്തിൽ മായയും മറ്റുള്ളവരും തിരിഞ്ഞു നോക്കി. കാറിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ടതും മായയും സുധിയും എല്ലാം തകർന്നവരെ പോലെ നോക്കി നിന്നു. എന്നാൽ പൊടുന്നനെ സുധിയുടെ മുഖത്ത് ദേഷ്യം അരിച്ചു കയറി. ഇതേ സമയം രണ്ടുപേരെയും തള്ളി നീക്കിക്കൊണ്ട് ജാനി കയ്യിലുള്ള ബാഗ് താഴേക്ക് എറിഞ്ഞുകൊണ്ട് വന്നവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. തന്നെ ഇവിടം വരെ എത്തിച്ചയാൾ. തന്നിലെ പെണ്ണിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ കാത്തു സൂക്ഷിച്ചവൾ. അമ്മക്കിളി പൊതിഞ്ഞു പിടിക്കുന്നത് പോലെ പൊതിഞ്ഞു പിടിച്ചവൾ. പേറ്റുനോവറിയാത്ത തന്റെ അമ്മ. കാറിൽ നിന്ന് മീര ഇറങ്ങിയതും ജാനി ഓടിപ്പോയി മീരയെ കെട്ടിപ്പിടിച്ച് വിതുമ്പി. എവിടെയായിരുന്നു? എന്തിനാ എന്നെ തനിച്ചാക്കി പോയേ? ജാനി ഒറ്റയ്ക്കായിരുന്നില്ലേ? മീരേച്ചിക്കും ജാനിയെ വേണ്ടാതായോ? പോകുമ്പോൾ എന്നെയും കൂട്ടാമായിരുന്നില്ലേ? എന്തിനാ എല്ലാവരുടെയും ഇടയിൽ എന്നെ ഇട്ടു കൊടുത്തിട്ടു പോയത്? വിതുമ്പലോടെ ജാനി മീരയോട് പദം പറയുകയാണ്. ഇനിയും എന്നെ തനിച്ചാക്കല്ലേ, എന്നെയും കൊണ്ടുപോകണേ. എവിടെയായിരുന്നു മീരച്ചേച്ചി? എന്നെ ഒന്ന് കാണണമെന്ന് തോന്നിയിട്ടില്ലേ? കരച്ചിലിനിടയിലും അവൾ ഓരോന്ന് മീരയോട് ചോദിക്കുകയാണ്. കഴിഞ്ഞ നിമിഷങ്ങൾ ആ പെണ്ണിനെ അത്രയും തളർത്തിയിരുന്നു. ആരുടെയെങ്കിലും തണൽ ആ സമയം അവൾ ആഗ്രഹിച്ചിരുന്നു. താൻ തനിച്ചായി പോയെന്നു പോലും അവളുടെ ചിന്തയെ മുറിപ്പെടുത്തിയിരുന്നു. തന്റെ പോറ്റമ്മയെ കണ്ടപ്പോൾ ആ പെണ്ണിന്റെ മനസ്സ് അവിടെ തുറക്കുകയാണ്. നീറിക്കൊണ്ടിരിക്കുന്ന മനസ്സ് മീരയെ കണ്ടതും അടങ്ങിയതുപോലെ തോന്നി അവൾക്ക്. അല്ലെങ്കിലും തനിക്കൊരു ദുഃഖം വന്നാൽ എന്തിനും മുന്നിലുണ്ടാവുക മീരേച്ചി തന്നെയല്ലേ. ഓരോന്ന് ഓർക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുകയാണ്. അടുത്തുള്ള ആരെയും അവൾ കാണുന്നില്ല. മീരയുടെ ചുമലിൽ ആ പെണ്ണ് അഭയം പ്രാപിക്കുന്നത് പോലെ മുറുകെ പിടിച്ചിട്ടുണ്ട്. അത്രയും തളർത്തിയിരിക്കുന്നു ജാനിയെ. മോളെ കരയല്ലേ, ചേച്ചി വന്നില്ലേ, എന്റെ മോള് കരയാതിരിക്കോ. ചേച്ചി മോളെ തനിച്ചാക്കി പോയതല്ല, മോളുടെ കൺവട്ടത്ത് തന്നെയുണ്ടായിരുന്നു. കരയല്ലേ പൊന്നേ, ദേ മോള് കരഞ്ഞാൽ ചേച്ചിക്കും സങ്കടമാകുവേ. തന്റെ ചുമലിൽ നിന്ന് അടർത്തി മാറ്റി ജാനിയുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് മീര അവളോട് പറയുകയാണ്. വാടിത്തളർന്നിരിക്കുന്ന ജാനിയെ കണ്ടപ്പോൾ മീരയുടെ നെഞ്ചൊന്ന് നീറി. കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് നടന്നിരിക്കുന്നത് എന്ന് ഏകദേശ രൂപമുണ്ട്. ആ പോറ്റമ്മയുടെ മനസ്സ് ജാനിയുടെ ഓരോ കണ്ണുനീർ തുള്ളി കാണുമ്പോഴും ചുട്ടുപൊള്ളിക്കുന്നത് പോലെ തോന്നി. അതേ, ഇവിടെ തന്നെ നിൽക്കാനാണോ പ്ലാൻ? കാറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് മാനസ ജാനിയുടെയും മീരയുടെയും അടുത്തേക്ക് വന്നു. ആ സമയമാണ് ജാനി മാനസയെ ശ്രദ്ധിക്കുന്നതും. മീരയും മാനസയും ഒരുമിച്ചാണ് വന്നതെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ എങ്ങനെ? ഇവർ തമ്മിൽ എങ്ങനെ പരിചയം? മീരച്ചേച്ചി എങ്ങനെ മാനസയെ കണ്ടുമുട്ടി? ചോദ്യങ്ങളുടെ ഒരു കൂമ്പാരം ജാനിയെ വട്ടമിട്ടു പറന്നു.
മോളുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി തരാം. മോൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് അറിയാം. അതിനൊക്കെ മറുപടി പറയാം. അതിനു മുന്നേ. അത്രയും സ്നേഹത്തോടെ ജാനിയോട് പറഞ്ഞുകൊണ്ട് അവസാനം പറഞ്ഞു തീരുമ്പോൾ അകത്തു നിൽക്കുന്ന സുധിയെ കോപത്തോടെ നോക്കാനും മീര മറന്നില്ല. സുധിയുടെ മുഖത്തും അതേ കോപം തന്നെയാണ്. പക്ഷേ മീരയ്ക്ക് അത് കണ്ടപ്പോൾ പുച്ഛമാണ് തോന്നിയത്. ഇനി ഒരിക്കൽ കൂടി കൂടിക്കാഴ്ച അവൾ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ തന്റെ കുട്ടിയുടെ നല്ല ഭാവിക്കായി ഈ കൂടിക്കാഴ്ച അനിവാര്യമാണെന്ന് മീരയ്ക്കറിയാം. ജാനിയുടെ കൈയും പിടിച്ച് മീര അകത്തേക്ക് നടന്നു. പിറകെ ചെറുപുഞ്ചിരിയോടെ മറ്റുള്ളവരും. പോകുന്നതിനിടയിൽ വിഷ്ണുവിന്റെ കണ്ണുകൾ വീണ്ടും ജാനിയിൽ തങ്ങി നിന്നു. എന്നാൽ അബദ്ധത്തിൽ പോലും വിഷ്ണുവിന്റെ നേർക്ക് നോട്ടം പായിക്കാതെ നിൽക്കുകയാണ് ജാനി. ആഹാ, നീ ഈ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നോ? അകത്തേക്ക് കയറി വന്ന മീരയോട് സുധി പുച്ഛത്തോടെ ചോദിച്ചു. പിന്നില്ലാതെ താൻ എന്തു കരുതി ഞാൻ എവിടെയെങ്കിലും ഓടി മറഞ്ഞെന്നോ? അതേ പുച്ഛം തിരിച്ചു നൽകിക്കൊണ്ട് മീര സുധിയെ നോക്കി. കുറച്ചു ദിവസം മാറി നിൽക്കുമ്പോഴേക്കും നിന്റെ നാവിന്റെ നീളം കൂടിയോ? എന്നിട്ട് എന്ത് കാര്യം? വീണ്ടും എന്റെ കാൽച്ചുവട്ടിൽ തന്നെയല്ലേ നിന്റെ ജീവിതം? മീരയെ അടിമുടി നോക്കിക്കൊണ്ട് സുധി പറഞ്ഞു. ഒപ്പം അയാളുടെ മനസ്സിൽ പല ചിന്തകളും വന്നുകൂടി. അതിൽ മുന്നിട്ടു നിന്നത് മീരയെ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോയി വീണ്ടും തന്റെ അടിമയായി നിർത്തുക എന്നുതന്നെയാണ്. അത് സുധിയുടെ മുഖത്ത് വ്യക്തമാക്കുന്നുണ്ട്. നാവിന്റെ നീളം മാത്രം കൂടിയാൽ പോരല്ലോ ഒരു പെണ്ണിന് ജീവിക്കാൻ. 10-13 വർഷം തന്റെ കാൽച്ചുവട്ടിൽ കളഞ്ഞു എന്റെ ജീവിതം. ഒരു പുഴുവിന് നൽകുന്ന വില പോലും താൻ എനിക്ക് തന്നില്ല. തന്റെ അടിയും തൊഴിയും കൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കിയ ഒരു വിഡ്ഢിയായിപ്പോയി ഞാൻ. അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടി എന്നെ അങ്ങനെ ആക്കി എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ മീര ജീവിക്കുകയാണ് അന്തസ്സായി, ഒരു പെണ്ണിന് വേണ്ട എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടിയും. ഓഹോ, നീ സംസാരിക്കാനും പഠിച്ചു. എന്നിട്ട് വീണ്ടും എന്തേ എന്റെ അടുത്തേക്ക് തന്നെ വന്നത്? എന്റെ ചൂട് കൊതിച്ചാണോ? അതെന്തേ പുറത്തു നിന്നും ആരുടെ അടുത്തു നിന്നും കിട്ടിയില്ലേ? ഛേ, എന്ത് കരുതി ഒരാണിന്റെ ചൂടുണ്ടെങ്കിലേ ഒരു പെണ്ണിന് ജീവിക്കാൻ കഴിയുമെന്നോ? തന്നെ പോലെയാണ് എല്ലാവരും എന്ന് താൻ കരുതിയോ? പിന്നെ ഇപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്റെ പേരിനൊപ്പം ഇനി തന്റെ പേര് വേണ്ട. അതുപോലും എനിക്ക് വെറുപ്പുളവാക്കുന്നു. എന്നേക്കുമായി ഈ മീരയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുകയാണ്. അബദ്ധത്തിൽ പോലും താൻ എന്റെ മുന്നിൽ വന്ന് നിൽക്കരുത്. അത്രയ്ക്ക് അറപ്പും വെറുപ്പുമാണ് എനിക്ക് നിങ്ങളെ ഓരോ നിമിഷവും കാണുന്തോറും. ഛി, നിർത്തടി. നീ എവിടേക്കാ ഈ കേറി കേറി പോകുന്നത്? ആരെ കണ്ടിട്ടാ നിന്റെ ഈ നെകളിപ്പ്? കുറച്ചു ദിവസം മാറി നിന്നപ്പോഴേക്കും നീ എന്താ കരുതി വച്ചിരിക്കുന്നത്? ഈ സുധി വിചാരിച്ചാൽ വീണ്ടും നിന്നെ എന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവന്നിടാൻ കഴിയും. കാണണോ നിനക്ക്? വാശിയോടെ സുധി പറയുകയാണ്. മീരയുടെ ഓരോ വാക്കും അത്രയും ദേഷ്യത്തിലാഴ്ത്തിയിരുന്നു സുധിയെ. തന്റെ നേർക്ക് ശബ്ദം പോലും ഉയർത്താത്തവളാണ് ഇത്രയും പറഞ്ഞിരിക്കുന്നത്. അത് സുധിയെ മാനസികമായും ശാരീരികമായും അങ്ങേയറ്റം കോപത്തിനിടയാക്കി. കാണണം. സുധി പറഞ്ഞതും വിഷ്ണു വാശിയോടെ സുധിയെ വെല്ലുവിളിച്ചു. ആഹാ, ഇവനാണോടി ഇപ്പോഴത്തെ നിന്റെ മറ്റവൻ? അനിയത്തിയെ വിട്ട് ചേച്ചിയെ പിടിക്കാൻ തുടങ്ങിയോ ഇവൻ? ഡാ.
വിഷ്ണു ഓടിപ്പോയി സുധിയുടെ കരണം പുകച്ച് ഒന്നു കൊടുത്തു. നിന്നെപ്പോലെയല്ല എല്ലാവരും. അമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ കഴിവുള്ളവനാണ് ഞാൻ. അങ്ങനെയാണ് എന്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയത്. ഇനി നിന്റെ ഈ വൃത്തികെട്ട നാവുകൊണ്ട് എന്തെങ്കിലും അനാവശ്യമായി പറഞ്ഞാൽ അറിയാലോ, ഒരിക്കൽ കൂടി വിഷ്ണുദത്തന്റെ സ്വഭാവം മാറ്റിക്കരുത്. നിന്നെ തൊടാൻ കഴിയാഞ്ഞിട്ട് ഒന്നുമല്ല, പക്ഷേ അതിനുള്ള ആൾ വരുന്നതേയുള്ളൂ. അതിനിടയിൽ ഞാൻ വെറുതെ കൈവച്ചു നിന്നെ തളർത്തുന്നില്ല. ഇതുവരെയായി നീ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ശിക്ഷ പലിശ സഹിതം നിനക്ക് ഇന്ന് കിട്ടുകയാണ്. അതുവരെ ഉണ്ടാകും നിന്റെ പോർവിളി. സുധിയുടെ കോളറിൽ പിടിച്ചു പുച്ഛവും വാശിയും ദേഷ്യവുമെല്ലാം വിഷ്ണു അവന്റെ മേലേക്ക് ചൊരിഞ്ഞു. വിഷ്ണുവിന്റെ പോർവിളിക്കിടയിൽ പറഞ്ഞതൊക്കെ സുധി ഓരോന്ന് ഓർക്കുകയാണ്. തനിക്കെതിരെ മറ്റൊരാളോ? എന്നെ കൈവയ്ക്കാൻ മാത്രം ഇനി വേറെ ആരാണ്? ഇവൻ എന്തിനാ അങ്ങനെ പറഞ്ഞത്? വലിയതെന്തോ പുറകെ വരാനുണ്ടെന്ന് സുധി ഉറപ്പിച്ചു. ഒപ്പം ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകണമെന്നും അവനോർത്തു.